കേരളത്തിൽ മലപ്പുറം കേന്ദ്രമായി ഉണ്ടാകാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവവും തനി നിറവും എന്തായിരിക്കുമെന്ന് ഏകദേശം വ്യക്തമാകുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ, പ്രത്യേകിച്ച് PV അൻവറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. PV Anwar ഇപ്പോൾ ശക്തമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു CPM-നെതിരായിട്ട്. CPM-ലെ മലപ്പുറം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെതിരായിട്ട് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഈ ആരോപണം നമ്മൾ പൂർണ്ണമായും ആ ആരോപണം ഒന്ന് വായിച്ചു നോക്കിയാൽ അതിനകത്ത് വരികൾക്കിടയിൽ PV Anwar ഉദ്ദേശിക്കുന്നത് എന്താണെന്നും ഭാവിയിൽ എന്തൊക്കെയാണ് PV Anwar ചെയ്യാൻ പോകുന്നതെന്നും വ്യക്തമാണ്. എന്തായാലും ആ ആരോപണത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. അതായത് മോഹൻദാസ് ഒരു ഒന്നാം തരം വർഗീയവാദിയാണെന്നാണ് ഈ PV Anwar ആരോപിച്ചിരിക്കുന്നത്. മോഹൻദാസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. പക്കാ RSS-കാരനാണെന്നാണ് അൻവർ ആരോപിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി പക്കാ RSS-കാരനാണ് എന്ന് അൻവർ ആരോപിക്കുന്നു. താൻ മുസ്ലിം ആയതിനാലാണ് അദ്ദേഹത്തിന് തന്നോട് വിരോധം. മോഹൻദാസിന് ഇസ്ലാം എന്നാൽ ഭീകരതയാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോടും കടുത്ത വിരോധമുള്ള ആളാണ് മോഹൻദാസ് എന്നും അൻവർ പറയുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ CPM നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവർ തൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ളവരാണെന്നും അൻവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. CPM Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെ പലതും പറയാനുണ്ട്. അത് നാളത്തെ പൊതുയോഗത്തിൽ വെളിപ്പെടുത്തും. അതായത് ഞായറാഴ്ച നടക്കുന്ന പൊതുയോഗത്തിൽ വെളിപ്പെടുത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടി നേതൃത്വം തന്നെ അവഗണിച്ചു. മുഖ്യമന്ത്രിയടക്കം നേതാക്കളാരും പ്രചരണത്തിനെത്തിയില്ല. എല്ലാത്തിനും പിന്നിൽ CPM ജില്ലാ സെക്രട്ടറി EN Mohandas ആയിരുന്നുവെന്നും അൻവർ തുറന്നു പറയുന്നു, എടുത്തടിക്കുന്നു. 6 മാസം മുമ്പ് EN മോഹൻദാസിനെ RSS ബന്ധത്തിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു സെക്രട്ടേറിയറ്റ് അംഗം കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. ചവിട്ടി വീഴ്ത്തി കോളറിന് പിടിച്ചു. EN Mohandas രാവും പകലും RSSന് വേണ്ടിയാണ് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുക്കാനല്ല സർക്കാർ നിലപാടെന്ന് പറഞ്ഞ് EN Mohandas പല തവണ തടഞ്ഞതായും അൻവർ ആരോപിക്കുന്നു. അതേസമയം നിഗൂഢമായ ലക്ഷ്യങ്ങളും രഹസ്യ അജണ്ടകളുമുള്ള PV Anwar അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദമാണ് നടത്തുന്നതെന്ന് EN Mohandas കഴിഞ്ഞ ദിവസം ആരോപിക്കുകയും ചെയ്തിരുന്നു. നിഗൂഢമായ ലക്ഷ്യമുള്ള അൻവർ എന്ന് മോഹൻദാസ് പറയുമ്പോൾ മോഹൻദാസ് പറയുന്ന വരികൾക്കിടയിലും എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ഒരു വ്യക്തത നമുക്ക് കാണുന്നുണ്ട്.
മാഫിയകളുടെയും പ്രതിനിധി, എല്ലാ മാഫിയകളുടെയും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള മാഫിയകളുടെ എല്ലാം പ്രതിനിധിയാണ് ഈ അൻവർ എന്നും മോഹൻദാസ് പറയുന്നുണ്ട്. ഇനി ആയിരക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ ഉയരും. കേരള രാഷ്ട്രീയത്തിലെ എടുക്കാത്ത നാണയമായി അൻവർ മാറും. അൻവറിനെ ഇടതുപക്ഷക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. പാർട്ടിക്കും സർക്കാരിനും എതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കോടാലിക്കയ്യായി മാറിയെന്നും മോഹൻദാസ് ഈ അൻവറിനെതിരെ പറയുന്നുണ്ട്. എന്തായാലും അൻവർ തിരിച്ചു പറയുന്നത്, അൻവറിനെ കുറിച്ച് പറയുന്നത് നിഗൂഢമായ ചില ലക്ഷ്യങ്ങൾ ഉള്ളവനാണ് അൻവർ എന്നാണ് പറയുന്നത്. എന്നാൽ അൻവർ പറയുന്നത് ഈ മോഹൻദാസ് പക്ക RSSകാരനാണെന്നാണ്. ഇപ്പൊ മനസ്സിലായല്ലോ, വ്യക്തമായല്ലോ. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഈ ഈ ഈ പോളറൈസേഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു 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 പ്രത്യേകതരം ഉരുണ്ടുകൂടൽ, പിന്നെ എല്ലാം ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ഒരു ഉണ്ടയായി ഇങ്ങനെ രണ്ടായിട്ട് വേർതിരിക്കപ്പെടുമല്ലോ. ഒരുമിച്ച് കിടക്കുന്നത് രണ്ടിടത്തുനിന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുമ്പോൾ രണ്ടായിട്ട് മാറും. പിന്നെ അവർ ഒരുമിച്ചല്ല, രണ്ടായിട്ട് മാറും. ഈ രണ്ടായിട്ട് മാറുമ്പോൾ രണ്ടിൻ്റെയും നിറങ്ങൾ ഇപ്പോൾ ബോധ്യമായല്ലോ. ഇതാണ് CPM.